കൽപ്പനയുണ്ട്. അത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കാലത്ത് 10:30 മുതൽ തുടങ്ങും. ഇനി എത്ര മണി വരെ നമുക്ക് പറയാൻ പറ്റില്ല. അത്
അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോ മറ്റാണ് വന്നിരിക്കുന്നത്. കൊടുമ്പ് പഞ്ചായത്തിലെ പാലയങ്കാട് ഓലശ്ശേരി എന്ന സ്ഥലത്ത് ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ അവിടെയാണ് എടുക്കാൻ പോകുന്നത്. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് കേട്ടിട്ടുണ്ട്.
ഉമാസുതലോകവിനാശകാരണനമാമി വിഘ്നേശ്വരായ പാദവന്ദനം ശുക്ലാംബരധരം സർവവിഘ്നോപശാന്തയം ഏകദന്തമഹാകർണം കാഞ്ചനം ബോധരവശവന്ദേ സംഗമായകം ഗജാനനം ഭൂതഗണാഭിസേവിതം ഗജസ്വം ഓം നാരസിംഹമൂർത്തയേ നമഃ. ഓം നാരസിംഹമൂർത്തയേ നമഃ. ഓം നാരസിംഹമൂർത്തയേ നമഃ. മഹാസരസ്വതപാദാമൃതമാമിഹം. ഓം സൂര്യാസമയമംഗളബുധാച ഗുരുശുക്രഹിണേ ഭയ്യത്ര ഹേ ഗതി നമഃ. സൂര്യാസമയമംഗളബുധാച ഗുരുശുക്രഹിണേ ഭയ്യത്ര ഹേ ഗതി നമഃ. ഓം സൂര്യാസമയമംഗളബുധാച ഗുരുശുക്രഹിണേ ഭയ്യത്ര ഹേ ഗതി നമഃ. നവദേവായുതപാദാമൃതമാമിഹം. ഓം പാർവതീ പരമേശ്വരം. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം ഹമായ നമഃ. ഓം ഹമായ നമഃ. ഓം ധൂമസ്വാധ്യായ നാഗരാനാഗേശ്വരം ധായനവാക്യമേവശാനവസ്നാഭനം മഹാവസ്നാഭനം കാർക്കോടകങ്ങളിനായ ശങ്കായ നമഃ. ഓം നഹരനാഗേശ്വരം ദീപം സമർപ്പയാമി. ഓം ദീപം, ഓം ദീപം സമർപ്പയാമി. ഓം ദീപം സമർപ്പയാമി. ഓം ദീപം. ഓം ധൂപം സമർപ്പയാമി. ശ്രീ മഹാദേവ മഹാസുഗിരി മഹാസുഗിരി മഹാസരനെ. ഓം ദുഃഖം സമർപ്പയാമി. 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 ഓം കർപ്പൂരദീപം സമർപ്പയാമി. സർവമംഗളമാംഗല്യം സമർപ്പയാമി. ഓം ദുഃഖം സമർപ്പയാമി. ഓം ദുഃഖം സമർപ്പയാമി. ഓം കർപ്പൂരദീപം സമർപ്പയാമി. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികരണേ ത്രയംബകേ ഗൗരി നാരായണ നമസ്തേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലയങ്കാട് ദേശത്താണ്. ഇവിടെ ഉമാമഹേശ്വരാണ് മെയിൻ പ്രതിഷ്ഠ. ബാക്കിയുള്ള ഉപദേവന്മാരായിട്ട് ഇവിടെയുള്ളത് നാഗങ്ങള്, അയ്യപ്പൻ, യോഗീശ്വരൻ, മുനീശ്വരൻ, കണ്ഠകർണൻ എന്നിവയാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. ശിവനും പാർവതിയാണ് പ്രതിഷ്ഠ. ഇവിടെ മകരമാസം 4-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനം വരുന്നത്. ജനുവരി 17-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനം നടത്തിയത് ഇവിടെ. അതിന് മുന്നേ ഇത് ക്ഷയിച്ചു കിടക്കുന്ന സ്ഥലമായിരുന്നു. ക്ഷയിച്ചു കിടക്കുന്ന സ്ഥലത്തു നിന്ന് വീണ്ടുധാരണം ചെയ്ത് ഇവിടെ പ്രതിഷ്ഠാകർമ്മം നടത്തിയതാണ്. തന്ത്രിസ്ഥാനം വഹിക്കുന്നത് കൃഷ്ണപ്രസാദ് തിരുമേനിയാണ് ഇവിടെ തന്ത്രിസ്ഥാനം വഹിക്കുന്നത്. കോങ്ങാടാണ് അദ്ദേഹത്തിന്റെ വീട്. പിന്നെ ദേവപ്രശ്നം കാര്യങ്ങളൊക്കെ എല്ലാം നടത്തിയത് വിഷ്ണു തിരുമേനിയാണ്. അദ്ദേഹത്തിന്റെ വീട് ഇരിങ്ങാലക്കുട. അദ്ദേഹമാണ് എല്ലാ കാര്യത്തിനും പ്രതിഷ്ഠയ്ക്ക് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങൾക്കും നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം നൽകിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് എല്ലാം പ്രതിഷ്ഠാകർമ്മം നടത്തിയിരിക്കുന്നതും ഈ വിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തി പോരുന്നത്. അതേപോലെ തന്നെ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞാല് നാഗങ്ങളുണ്ട്, അയ്യപ്പനുണ്ട്. അയ്യപ്പന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ അയ്യപ്പനല്ല, അമൃത കലശം ഏന്തിയിരിക്കുന്ന അയ്യപ്പനാണ്. ധന്വന്തരി ഭാവമാണ്. രോഗങ്ങളെ മാറ്റുന്നതായിട്ടാണ് സങ്കല്പം. ധന്വന്തരി കയ്യിൽ അമൃതകുംഭമുണ്ട്. അമൃതകുംഭം ഏന്തി നിൽക്കുന്ന അയ്യപ്പനാണ്. അതിന്റെ പ്രത്യേകതയുണ്ട്, അത് എല്ലാവിടെയും ഉണ്ടാവില്ല. യോഗീശ്വരൻ പറഞ്ഞാൽ എന്റെ ഗുരുസ്ഥാനാധിപതിയാണ്. ഗുരുസ്ഥാനാധിപതി കുലത്തിന്റെ ഗുരുവായിട്ട് കണക്കാക്കപ്പെടുന്നതായുള്ള ഗുരുസ്ഥാനാധിപതിയാണ് യോഗീശ്വരൻ. അത് വൈഷ്ണവത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അത് വിഷ്ണു സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത് വന്നിരിക്കുന്നത് മുനീശ്വരനാണ്. മുനീശ്വരൻ പറഞ്ഞ ശിവന്റെ കാവൽക്കാരനാണ് മുനീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ശിവസങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതും ശിവൻ ആരാധനയിലൂടെയാണ് പൂജാതികർമ്മം നടത്തുന്നത്. ഇതിന് മുനീശ്വരന് വേറെ തമിഴ്നാട്ടിലും കാര്യങ്ങൾക്കൊക്കെ മുനീശ്വരനുണ്ട്. അവിടെയും കൂടുതലായിട്ട് അവിടെയാണ് കൂടുതൽ മുനീശ്വരൻ ആചരിച്ചു വരുന്നത്. പിന്നെ ഉള്ളത് കണ്ഠകർണസ്വാമിയാണ്. കണ്ഠകർണസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കാവൽക്കാരൻ തന്നെയാണ്. അദ്ദേഹം ശിവപുത്രയായ ഭദ്രകാളിയുടെ വസൂരി മാറ്റാൻ വേണ്ടിയിട്ട് ഉത്ഭവപ്പെട്ടതാണ്. അപ്പോ അദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ കാവൽക്കാരനായിട്ട് നമ്മൾ പ്രതിഷ്ഠാകർമ്മം നടത്തി ആചരിച്ച് പോരുന്നത്. പിന്നെ ഇതിന്റെ പ്രതിഷ്ഠാകർമ്മം ഇനിയിപ്പോ അത് ഒന്നാമത്തെ അടുത്ത പ്രതിഷ്ഠാദിനം വരുന്നത് ജനുവരി മാസം അല്ലേ? ജനുവരി മാസത്തില് അടുത്ത പ്രതിഷ്ഠാദിനം വരും. അത് മാസം തീയതി നിശ്ചയപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ഇത് കർമ്മങ്ങളൊക്കെ നിർവഹിക്കും. നമ്മളുടെ ഉമാമഹേശ്വരി ക്ഷേത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ ദമ്പതിമാര്, അതായത് വിവാഹം കഴിയാത്തുള്ള ആൾക്കാർക്ക് വിവാഹം നടന്നു പോരുവാനും അതേപോലെ തന്നെ ബന്ധം ഏർപ്പെട്ട് നിൽക്കുന്നവർക്ക് ബന്ധം കൂടിച്ചേരുവാൻ.
അങ്ങനെയുള്ള എല്ലാ വഴിപാടും കാര്യങ്ങളും ഇവിടെ നടത്തി വരുന്നുണ്ട്, ആചരിച്ചു വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൽപ്പനയാണ്. കൽപ്പനയുണ്ട്. അത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കാലത്ത് 10:30 മുതൽ തുടങ്ങും. പിന്നെ എത്ര മണി വരെ നമുക്ക് പറയാൻ പറ്റില്ല. അത് ദേവി ദേഹത്ത് വന്നിട്ട് അരുൾവാക്ക് പറയുന്നതാണ്. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ 10:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തിപ്പെടണം. പിന്നെ ആചാരാനുഷ്ഠാനം കൂടെ നടത്തി എല്ലാം ഭംഗിയായിട്ട് നടന്നു പോകുന്നു. എല്ലാ ഭക്തരുടെയും അനുഗ്രഹവും അതേപോലെ തന്നെ അവരുടെ പ്രാർത്ഥനയും ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ശിവപാർവതി പ്രത്യേകത ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പ്രവേശിക്കാം. കൽപ്പന കാര്യാദികൾക്ക് പങ്കെടുക്കാം. പിന്നെ ഇവിടെ ജാതി മതമൊന്നുമില്ല, ഏവർക്കും പ്രവേശിക്കാം. അതേപോലെ തന്നെ നാനാവിധത്തു നിന്നും ജനങ്ങൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന്, അതേപോലെ തന്നെ കേരളത്തിന്റെ അറ്റത്തു നിന്നൊക്കെ ആളുകൾ വന്ന് ഇവിടെ കൽപ്പന കേട്ട് അതേപോലെ തന്നെ ശിവപാർവതി അനുഗ്രഹം തേടി വന്നിട്ട് അവിടെ ഭക്തസായുജനമായിട്ട് പോയിട്ടുണ്ട്. വിഷ്ണു ഗുരുദേവ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുഭ്യോ നമഃ. അജ്ഞാനസ്യ നാനാലകശാലകയാ ചക്ഷുരോ മല്ലം മേന തസ്മൈ ശ്രീ ഗുരുഭ്യോ നമഃ. അജ്ഞാനിവരാദസ്യ നാനാലകശാലകയാ ചക്ഷുരോ മല്ലം മേന തസ്മൈ ശ്രീ ഗുരുഭ്യോ നമഃ. അജ്ഞാനിവരാദസ്യ നാനാലകശാലകയാ ചക്ഷുരോ മല്ലം മേന തസ്മൈ ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗുരുഗുരുഭ്യോ നമഃ. ഓം ഗുരുഗുരുഭ്യോ നമഃ. ഓം ഗുരുഗുരുഭ്യോ നമഃ. ശ്രീ മഹാഗുരുഭക്ഷണമാതയോഗവിനാശകാരണം നമാം വിഘ്നേശ്വരായ പാദപങ്കജം ശുക്ലാ നമഃ. ഓം ശം വദലഭവേ നമഃ. ഓം ശം വദലമ. ഓം അനന്തായ നമഃ. വാസുകേ നമഃ. ദക്ഷായ നമഃ. പത്മനാഭായ നമഃ. മഹാപത്മനാഭായ നമഃ. കാർക്കോടകായ നമഃ. നമഃ. ഓം നമോ ഭഗവതേ കാമരൂപിണി മഹാബലായ നമഃ. മന്ത്രമത്യാവർത്തമാമ്യം ഉഗ്രവീര മഹാപുരുഷജലം വിഷ്ണുമത്യാവർത്തമാമ്യം. ഓം നാരസിംഹമൂർത്തയേ നമഃ. ഓം നാരായണ ദേവതായ നമോ നമഃ. ഓം ശാന്താകാരമുദ്ഗസേനപത്മനാഭം ദുരേശ വിശ്വാധാരകേന സരസമേകവർണം ശുഭാംഗം വിസ്മയകാന്തകമയ യോഗഹൃദ്യാധാരകേന സരസമേകവർണം ശുഭാംഗ വിസ്മയകാന്തകമയ യോഗഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണുഭവഭൈരം സർവലോകേകനാഥം. ഓം ശാന്താകാരമുദ്ഗസേനപത്മനാഭ.
നാരായണ അമ്മ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ലക്ഷ്മി നാരായണ, നാരായണ, അമ്മ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രനാരായണ, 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 അമ്മ നാരായണ, ദേവി നാരായണ, ദേവി നാരായണ, നാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രനാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രനാരായണ അമ്മ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രനാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ഞാൻ വന്നത് എന്തൊക്കെ നല്ല ഓരോ കാര്യങ്ങളറിയാൻ
പത്തിനെല്ലാം ഗുരുസ്ഥാനം വെച്ച മുന്നേ ഗുരു ഉണ്ടായിരുന്ന ഗുരുസ്ഥാന
തറവാട്ടിലെ തറവാട്ട് ദൈവമില്ലേ?
ഒക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടൊന്ന് പറഞ്ഞുതരാം. പറയാൻ തന്നെ കിട്ടണില്ല. മനസ്സും കൊണ്ട്
എനിക്കറിയാം എന്താ വേത്തെ
ഇത് വരുന്നില്ല. പറയാൻ എന്താ ചോദിക്കാന്നുള്ളത്.
എനിക്കറിയാം. വേത്തെ ആദ്യം തന്നെ ഞാൻ കൽബേഗനല്ലേ വാത്തനല്ല ഹാർബേഗനത്തിന് കൂടനാനത്തിനുള്ള തീരനത്തെ കുടുംബത്തിനുള്ള എനിക്ക് വസ്ത്രം തരാൻ പറ്റും.
ഉം. ഉം. ആഗ്രഹമുണ്ട്,
വേറത്തിനുള്ള എത്തിപ്പെട്ടിട്ടില്ല.
ആഗ്രഹങ്ങളുണ്ട്. അതിന്
വത്തേനുള്ള എത്തിപ്പെട്ടില്ല. വത്തെ അത് പോവും.
കൈ ആ
വത്തെ വൈകാതെ അവിടെ എത്തും. ഒറത്തനല്ല
ആ
ഇവിടെ ഇരുന്നോ.
എന്തേക്കനത്ത
എണീക്ക് എണീക്ക് എണീക്ക്. എന്താമ്മ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കൈകാലുകളെ എരിച്ചിൽ വരും.
ஆ, உங்களுக்கு கை கால் எரிச்சல்
ഉണ്ടാ
ഇല്ല ഇല്ല.
இருக்கா? ஆ, இருக்கு. உண்டு உண்டு.
ഒറത്തനുള്ള കൂടെ ഞാനത്ത അതവിടെ കൊടുത്താ മാറും.
ஆ, சரி.
ബത്തേ ഭഗവാന് കൊടുക്കണം. ബത്താ മറക്കാൻ പാടില്ല.
ஆ, சரி. ஆ, சரி.
കൂടെ ഞാനെത്തേന നാഗങ്ങൾക്കൊരു ദീപം കൊടുക്കുക.
ஓ ஓ ஓ, சரி.
ബത്തേ ഒരു വിളക്ക് കൊടുക്കണം.
ஆ, சரி.
കൊടുക്കാൻ പറ്റില്ലേ?
ஓ, കൊടുക്കാൻ പറ്റും.
വത്തനല്ല വിളക്ക് കൊടുത്തിനാനല്ല സമ്പ്രദായ വിധി പ്രകാരമുള്ള ആചാരാനുഷ്ഠാനകർമ്മ വത്തിനുള്ള അവിടെ ഞാൻ വെത്തിനുള്ള 4 പ്രാർത്ഥന അവിടെ നേർന്നിട്ടുണ്ട്.
കൊടുക്കാം.
എന്താ ശരിയാണോ?
ഓ, നാല് പ്രാർത്ഥന അവിടെ നേർന്നിട്ടുണ്ട്.
വത്തിനുള്ള കാര്യം നടക്കാനേ വത്ത 4 അപേക്ഷ ദേവിക്ക് കൊടുത്തു.
ആ, ശരി.
വാങ്ങിക്കോളൂ.
ആ,
എറത്തനല്ലേ
കൈ വാങ്ങിക്കോ, കൈ വാങ്ങിക്കോ.
വാങ്ങിക്കോളൂ.
എന്നെ പറ്റണമെല്ലാം പേടിക്കണ്ട വ്യത്യാസം എന്നല്ല ഞാൻ നിൻ കാലിനകത്ത ഇത് ക്ഷേത്രമാണ്.
ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ?
വെത്ത് ക്ഷേത്രം ക്ഷേത്ര തീർത്ഥമുള്ള പരിധിനാണ്. ഞാൻ നിന്നെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വേത്തനല്ല. ഞാൻ എന്നെ വേത്തനല്ല, എനിക്കോട് ഞാൻ എത്താം. ഇവിടെ ഞാനെത്തനല്ല എല്ലാവർക്കും. ഞാൻ എന്നെ നനയ്ക്കൽ വേദന എത്തനല്ല. നാവ് സരസ്വതിയാണ് വെത്ത. മൗലേ സുരധാരാനായകശേഖരാ സുദിവാധീനവക്ഷോരുഹം പാണിഭ്യാമണിപൂർണരക്തശക വേദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പദാത്രീം സ്വകുങ്കമവിലേപനവലയതും കസ്തൂരികാം സബന്ധ ശ്രീശ്വരാന്തരജാവാമാശാംകുശാം.